നമസ്കാരം. മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായ നടിയാണ് durgakrishna. കരിയറിൽ മികച്ച റോളുകൾ ചെയ്യവെയാണ് താരം അർജുൻ രവീന്ദ്രനുമായി വിവാഹത്തിൽ ഏർപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദമ്പതികൾക്കൊരു പെൺകുഞ്ഞ് പിറന്നതും വലിയ വാർത്തയായിരുന്നു. ഗർഭിണിയായത് മുതൽ പ്രസവ കാലഘട്ടമൊക്കെ വളരെ ആഘോഷപൂർവ്വമാക്കിയ താരം നിലവിൽ മാതൃത്വത്തെക്കുറിച്ചും പ്രസവാനന്തരം താൻ അനുഭവിക്കുന്ന കടുത്ത മാനസിക സംഘർഷങ്ങളെക്കുറിച്ചും പങ്കുവച്ച കുറിപ്പ് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മാതൃത്വത്തിന്റെ വർണ്ണപ്പകിട്ടുള്ള ചിത്രങ്ങൾക്കിടയിൽ മറഞ്ഞുപോകുന്ന അമ്മമാരുടെ കടുത്ത മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി. പ്രസവാനന്തരം ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഏകാന്തതയും പങ്കാളിയിൽ നിന്ന് നേരിടുന്ന അവഗണനയും എത്രത്തോളം ഭീകരമാണെന്ന് ദുർഗ തന്റെ കുറിപ്പിലൂടെ ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് ഒരാളുടെ ചോദ്യത്തിന്റെ മറുപടി എന്ന നിലയിൽ ദുർഗ കുറിപ്പെഴുതുന്നത്. നടിയോടുള്ള ചോദ്യം ഇതായിരുന്നു: പ്രസവശേഷം ആരും നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരാത്ത ഏറ്റവും കഠിനമായ കാര്യം എന്താണ് എന്നതായിരുന്നു ചോദ്യം. ഒരു കുഞ്ഞിനെ ലോകത്തിന് നൽകാൻ വേണ്ടി തന്റെ കരിയറും ഉറക്കവും ശാരീരിക ക്ഷമതയും വരെ മാറ്റിവെച്ചൊരു സ്ത്രീ നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യമാണ് ദുർഗ ഉയർത്തുന്നത്. കുഞ്ഞിനെ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ പക്ഷേ എന്നെ ആര് ചേർത്ത് പിടിക്കുമെന്നും നടി ഉത്തരമായി ചോദിക്കുന്നു. ഈ ഒറ്റ ചോദ്യത്തിൽ പ്രസവാനന്തര വിഷാദത്തിന്റെ എല്ലാ വേദനയും അടങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. കുഞ്ഞിനോടുള്ള സ്നേഹക്കൂടുതലിനിടയിലും താൻ അദൃശ്യയായി മാറുന്നു എന്ന തിരിച്ചറിവാണ് താരത്തെ ഏറെ വേദനിപ്പിക്കുന്നത്. ഗർഭകാലത്ത് തന്നെ പൊന്നുപോലെ നോക്കിയിരുന്ന ഭർത്താവ് അർജുൻ കുട്ടി ജനിച്ചതോടെ ഒരു കോ പേരന്റ് മാത്രമായി മാറിയെന്നാണ് ദുർഗയുടെ വെളിപ്പെടുത്തൽ. തന്നിലെ ഭാര്യയെ കാണാതെ കുഞ്ഞിനെ നോക്കാൻ കൂടെ നിൽക്കുന്ന ഒരാളായി മാത്രം അദ്ദേഹം മാറിയത് തന്റെ വിവാഹ ജീവിതത്തെ തന്നെ ബാധിച്ചുവെന്ന് ദുർഗ ഭയപ്പെടുന്നു. ദുർഗ എഴുതിയ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: എനിക്കിത് ഉറക്കെ പറയേണ്ടതുണ്ട്. എനിക്കെന്റെ കുഞ്ഞിനോട് അത്രമേൽ ഭ്രാന്തമായ ഇഷ്ടമാണ്. പക്ഷേ പുറമേ നിന്ന് നോക്കുന്നവർക്ക് മനസ്സിലാകാത്തത്ര ആഴത്തിലുള്ളൊരു സങ്കടത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഈ സ്നേഹക്കൂടുതലിനിടയിലും ഞാൻ ശ്വാസം മുട്ടുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കെന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടതായും പകരം ഒരു കോപാരന്റിനെ, കുഞ്ഞിനെ നോക്കാൻ കൂടെയുള്ള ഒരാൾ മാത്രമായി ലഭിച്ചതായും തോന്നുന്നു. ഗർഭകാലത്ത് അത്രയധികം പരിചരിച്ചിരുന്ന ആ വ്യക്തി എവിടെയോ മറഞ്ഞു പോയിരിക്കുന്നു. പകരം കുഞ്ഞിനെ മാത്രം കാണാൻ കഴിയുന്ന ഒരാളായി അദ്ദേഹം മാറി. അവിടെ ഞാൻ അദൃശ്യയായി തീർന്നു. എന്റെ കരിയർ, എന്റെ ശരീരം, എന്റെ ആരോഗ്യം, എന്റെ ഉറക്കം എന്നിവയെല്ലാം ത്യാഗം ചെയ്തത് ഞാനാണ്. അദ്ദേഹം മറ്റൊരു മുറിയിൽ സുഖമായി ഉറങ്ങുമ്പോൾ രാത്രിയുടെ നിശബ്ദതയിൽ ഉണർന്നിരിക്കുന്നത് ഞാനാണ്. എന്റെ ശേഷിക്കുന്ന കരുത്തെല്ലാം ഉപയോഗിച്ച് ഞാൻ കുഞ്ഞിനെ പിടിച്ചിരിക്കുകയാണ്. പക്ഷേ എന്നെ താങ്ങാൻ ആരുമില്ലാത്തതിനാൽ എന്റെ കൈകൾ വിറയ്ക്കുന്നു. എന്റെ ഉത്തരവാദിത്തങ്ങൾ മാറുക മാത്രമല്ല ചെയ്തത്, എനിക്ക് എന്റെ വിവാഹ ജീവിതം തന്നെ നഷ്ടപ്പെട്ടതായി തോന്നുന്നു. ഞാൻ സൃഷ്ടിച്ച ഈ ജീവനോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന ഈ ഏകാന്തത എന്നെ വിഷാദത്തിലാക്കുന്നു എന്നാണ് കുറിപ്പിന്റെ പൂർണ്ണരൂപം. മാതൃത്വത്തിന്റെ ആഘോഷങ്ങൾക്കിടയിൽ പലപ്പോഴും അമ്മമാരുടെ ഇത്തരം മാനസികാവസ്ഥകൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്നു എന്നതാണ് ദുർഗ തന്റെ കുറിപ്പിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. ദുർഗയുടെ കുറിപ്പ് ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. പ്രസവശേഷം സ്ത്രീകൾ അനുഭവിക്കുന്ന കടുത്ത മാനസികവും വൈകാരികവുമായ മാറ്റങ്ങളെയാണ് പ്രസവാനന്തര വിഷാദം എന്ന് വിളിക്കുന്നത്. നടി ദുർഗാ കൃഷ്ണയുടെ അനുഭവക്കുറിപ്പിൽ നടി പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നു എന്നതാണ് സൂചന. സാധാരണ ഇത്തരം തുറന്നു പറച്ചിലുകൾ മലയാള സിനിമാ ലോകത്ത് നന്നേ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ അമ്മയായ ദുർഗയുടെ വെളിപ്പെടുത്തൽ പ്രസവാനന്തര മാനസികാരോഗ്യത്തെക്കുറിച്ച് വലിയ ചർച്ചകൾക്ക് വഴിതെളിക്കുമെന്നുറപ്പാണ്.
വിമാനം എന്ന ചിത്രത്തിലൂടെ വന്ന് ഉടൽ, തങ്കമണി തുടങ്ങിയ സിനിമകളിലൂടെ തന്റേതായ ഇടം കണ്ടെത്തിയ നടിയാണ് ദുർഗ കൃഷ്ണ. മോഹൻലാൽ നായകനാവുന്ന റാമാണ് ദുർഗയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന വലിയ പ്രൊജക്ട്.